ഹലോ ഗായ്സ്, ഇപ്പോൾ രാവിലെ മൂന്ന് ഒന്നായിട്ടുണ്ട് സമയം.
കൊട്ടിയൂർ പോന്ന്, അമ്പലത്തിൽ പോന്ന്,
അമ്പലത്തിൽ കൊട്ടിയൂര് പോന്ന് താത്ത കൊട്ടിയൂരമ്പലം പോന്ന്.
ആ
അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ യാത്ര കൊട്ടിയൂരിലേക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന വഴിക്ക് ആലക്കോട് എത്തിയ സമയത്ത് അവിടുത്തെ പള്ളി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ്.
ആലക്കോട് എടുത്തത് കിട്ടുന്നില്ല അതിന്റെ
അപ്പോൾ ഇരുട്ടായതുകൊണ്ട് അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. വീഡിയോസ് എടുക്കുമ്പോൾ അധികം ക്ലാരിറ്റി ഒന്നും വരാത്തതുകൊണ്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
എന്തെന്ന് എന്ത് എന്ത് ഹോട്ടലിൽ പിന്നെ
ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് നല്ല തിരക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു വീട്ടിൽ നിന്ന്. പക്ഷേ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്കെല്ലാം സമയം ഒരു മൂന്നേ മുക്കാലെല്ലാം ആയിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു ആറ് മണിയോട് കൂടി തന്നെ, രാവിലെ ആറ് മണിയോട് കൂടി തന്നെ നമ്മൾ കൊട്ടിയൂരെത്തി. അവിടുന്ന് ചെരുപ്പ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വെച്ചിട്ട് ചെരുപ്പിടാണ്ടാണ് നമ്മൾ അവിടുന്ന് അമ്പലത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പോകുമ്പം എടുത്തിട്ടുള്ള വഴി, നമ്മൾ പോയ വഴിയൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ഓടപ്പൂവ് വിൽപ്പന ഉണ്ട് ചുറ്റിലും. അങ്ങനെ ഇതാ നമ്മളൊരു കാട്ടിലെ കൂടിയാണ് അമ്പലത്തിലേക്ക് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. പിന്നെ വേറെ വഴികളെല്ലാം ഉണ്ട്, കുറേ വഴികളെല്ലാം ഉണ്ട് പോകാൻ. നമുക്ക് അന്നേരം വണ്ടി അവിടെ വെക്കാനുള്ള സൗകര്യം അവിടെയാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അതിലെ കൂടി ഇറങ്ങിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ആൾക്കാരുണ്ടായിരുന്നു. രാവിലെ ആറ് മണിക്ക് തന്നെ, ആറ് മണിയാകുമ്പോൾ തന്നെ നല്ല തിരക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സമാധാനത്തിലൊന്നും കണ്ടു തൊഴാനുള്ളൊരു അവസരം നമുക്കുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു വന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ ആൾക്കാർ അധികമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും തിരക്കിലും നമ്മൾ കൊട്ടിയൂരിൽ പോ ഈ പ്രാവശ്യം പോകാൻ പറ്റി. ഞാൻ കണ്ട് കാസ്
ಕೊರಳಲಿ ವಸಿವ ರುದ್ರಾಕ್ಷವು ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ.
അപ്പോൾ നമ്മൾ കൊട്ടിയൂർ ദർശനമെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. വഴിയെല്ലാം ഇങ്ങനെയാണ്, വഴിയെല്ലാം കാടാണ് ഫുള്ള്.
വീട്ടിൽ നമുക്ക് തൂക്കാൻ.
ഒന്ന് ഒന്ന് വണ്ടിയിലൊന്നും വീട്ടിൽ തൂക്കാൻ പറ്റുന്നില്ല.
പറ അങ്ങനെ പറ.
അപ്പോൾ ഗായ്സ്, നമ്മൾ കൊട്ടിയൂർ വന്നിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. ആ മീൻ്റെ കുരുത്തക്കേട് ഗൈസ്.
അങ്ങനെ നമ്മൾ പുഴേൻ്റെ ഇടയിലെല്ലാം പോയിട്ട് കുറച്ച് ടൈം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ മെല്ലെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതിനിടയ്ക്ക് നല്ല ബ്ലോക്ക് കാര്യങ്ങൾ മഴയെല്ലാം കിട്ടി. അപ്പോൾ അത് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.